ലാലേട്ടൻ ആരാധകരെ സങ്കടത്തിലാഴ്ത്തിക്കൊണ്ട് കഴിഞ്ഞ ദിവസമായിരുന്നു ആ ഒരു വാർത്ത പുറത്തു വന്നിട്ടുണ്ടായിരുന്നേ. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ നിർമ്മാണത്തിൽ നിന്നും ലൈക്ക പ്രൊഡക്ഷൻസ് പിന്മാറി എന്നുള്ള വാർത്ത. എന്തൊക്കെയാണ് വളരെയധികം ഞെട്ടോടെ കേട്ട ഈ ഒരു വാർത്തയുടെ സത്യാവസ്ഥ എന്തെന്ന് ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഡയറക്ടറും നടനും കൂടിയായ പൃഥ്വിരാജ് പുറത്തുവിട്ടിരിക്കുകയാണ്. മലയാളത്തിന്റെ ഏറ്റവും ചെലവേറിയ ചിത്രമെന്ന രീതിയിൽ ഒരുങ്ങുന്ന ചിത്രമാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. രണ്ടായിരത്തി പത്തൊമ്പതിൽ റിലീസായി വൻ വിജയം വിജയമായി മാറിയ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. ഖുറേഷി എബ്രഹാം എന്ന അധോലോക നായകന്റെ കഥ കഥയാണ് ചിത്രത്തിൽ പറയുന്നതെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഖുറേഷി എബ്രഹാം എന്ന അധോലോക നായകന്റെ ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ചിത്രമാകും എമ്പുരാൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പൃഥ്വിരാജാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ പൃഥ്വിരാജ് അഭിനയിക്കുകയും ചെയ്യുന്നുണ്ട്. U K, U S, Dubai തുടങ്ങിയ വിദേശ രാജ്യങ്ങളിൽ ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ഒരുങ്ങുന്ന ചിത്രത്തിൽ സൗത്ത് ഇന്ത്യ സൗത്ത് ഇന്ത്യയിലെ മുൻനിര പ്രൊഡക്ഷൻ ഹൗസുകളിലൊന്നായ ലൈക്ക പ്രൊഡക്ഷൻസ് പങ്കാളികളായിട്ടുണ്ടായിരുന്നു. ലൈക്ക നിർമ്മിക്കുന്ന ആദ്യ മലയാള ചിത്രം കൂടിയാണ് എമ്പുരാൻ. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിൽ പാൻ ഇന്ത്യ റിലീസായിട്ടാണ് എമ്പുരാൻ ഒരുങ്ങുന്നത്. കഴിഞ്ഞ വർഷമാണ് ലൈക്ക പ്രൊഡക്ഷൻസ് എമ്പുരാന്റെ ഭാഗമാകുന്ന വാർത്ത അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടുണ്ടെന്ന്. എന്നാൽ ഇപ്പോഴത്തെ ചില സോഷ്യൽ മീഡിയ പേജുകളിൽ സിനിമാ ഗ്രൂപ്പുകളിലും ലൈക്ക പ്രൊഡക്ഷൻസ് ചിത്ര ചിത്രത്തിന്റെ നിർമ്മാണത്തിൽ നിന്ന് പിന്മാറി എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിനൊരു സ്ഥിരീകരണമായിട്ട് മുൻപോട്ട് വന്നിരിക്കുകയാണ് സംവിധായകൻ പൃഥ്വിരാജ്. താരം തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെയാണ് പുതിയ അപ്ഡേറ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. ലൈക്ക ലൈക്ക പ്രൊഡക്ഷൻസിനെ പ്രത്യേകം മെൻഷൻ ചെയ്യാനും പൃഥ്വി മറന്നിട്ടില്ല. ഇതോടെ വീണ്ടും ആവേശത്തിലായിരിക്കുകയാണ് ലാലേട്ടൻ ആരാധകർ. എന്തൊക്കെയാണ് സിനിമാ പ്രേമികൾ വളരെ പ്രതീക്ഷയോടെയാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട് കാത്തിരിക്കുന്നത്. പൃഥ്വിയുടെ പുതിയ പോസ്റ്റ് നിമിഷ നേരം കൊണ്ടാണ് വൈറലായിട്ട് മാറിയിരിക്കുന്നത്. എമ്പുരാന്റെ പുതിയ ഷെഡ്യൂൾ ഇപ്പോൾ ഹൈദരാബാദിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. U S, U K, Dubai എന്നീ വിദേശ ലൊക്കേഷനുകളിലെ ഷൂട്ടിംഗ് ശേഷം ഇന്ത്യയിലെത്തുകയായിരുന്നു. തിരുവനന്തപുരം, കൊച്ചി, ഗുജറാത്ത് എന്നിവിടങ്ങളിലെ ഷൂട്ടിങ്ങിന് ശേഷമാണ് എമ്പുരാന്റെ ക്രൂ ഹൈദരാബാദിലേക്ക് പോയിരിക്കുന്നത്. ചിത്രം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് എട്ട് ലൂസിഫറിന്റെ ആറാം വാർഷിക ദിനത്തിൽ തിയേറ്ററിലോട്ട് എത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് ആരാധകരും അണിയറ പ്രവർത്തകരും. ഇതൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം എമ്പുരാൻ എന്ന് പറയുന്ന വമ്പൻ സിനിമയ്ക്കായിട്ട്. അപ്പോൾ നിങ്ങൾ എത്ര പേരാണ് ലാലേട്ടൻ നായകനെടുത്ത എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട് കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.